ഞാൻ ഇപ്പൊ കുംഭമേളയ്ക്ക് പോയിട്ട് അവിടെ വെച്ചാണ് ഇത് അറിഞ്ഞത്. ആദ്യത്തെ സ്നാനം കഴിഞ്ഞു, ഉടനെ തന്നെ കയറി.
ഓക്കെ, അങ്ങയുടെ പേര്?
അങ്ങനെ സ്വാമി ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി.
ഓക്കെ. ഇവിടേക്ക് എത്താനിട ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ?
അതൊന്നും അറിയില്ല. പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സ്വാമിയെങ്കിലും വരണം, അവരെല്ലാവരും കൊല്ലത്തുനിന്ന് മറ്റുള്ളവരൊക്കെ പോവാണ്, 20 സ്വാമിമാരിന്ന് പോയി വിടുന്നു, അതുകൊണ്ട് സ്വാമിയെങ്കിലും എത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ശരി ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഈ ചടങ്ങുകളൊക്കെ പൂർത്തിയായതിനു ശേഷം
പോവുള്ളൂ, തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ. അത് എല്ലാം ഭഗവാന്റെ നിയോഗമല്ലേ, അല്ലാതെ നമ്മളാരും വിചാരിച്ചാലൊന്നും അതുപോലെ ഓടിയെത്താനും കഴിയില്ല. എല്ലാം ഈശ്വര നിയോഗത്താൽ വരുന്നതാണ്.
സ്വാമി എവിടുന്നാണ്?
ഞാൻ ഗുജറാത്തിൽ നിന്നാണ്. ഇപ്പം നിൽക്കുന്നത് മരങ്ങാലി കാശിലിംഗം ഗുരുസമാധി ധർമ്മമഠത്തിലാണ്. സനൽജി വിശ്വ ഹിന്ദു പരിഷത്ത് പ്രസിഡന്റിൻ്റെ സഹായത്താൽ അവിടെ കഴിയണു.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് വാസുദേവാനന്ദപുരി.
ഓക്കെ, ഇവിടേക്ക് എത്താൻ.